ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? മഴക്കുഞ്ഞമ്മയുടെ ശക്തി കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ അല്ലേ? ആർക്കായാലും ശക്തി കുറയില്ലേ മക്കളെ? ഇടിച്ച് കുത്തിയുള്ള പെയ്ത്തായിരുന്നില്ലേ, സ്വാഭാവികം അല്ലേ? കേൾക്കണ്ട, ചിലപ്പോൾ തിരിച്ചു വരും. പിന്നെ നമ്മുടെ ചെടികൾക്ക് മഴക്കാലം കഴിയുന്നതോടെ ഹെൽത്ത് പൗഡർ, പ്രോട്ടീൻ പൗഡർ കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ? അതിനു മുമ്പായി കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ പ്ലാന്റിന്. പറഞ്ഞു തരുന്നത് പോലെ ചെയ്താൽ നിങ്ങളുടെ ചെടികളും ഒത്തിരി ആരോഗ്യത്തോടെ, ഒത്തിരി അസുഖങ്ങളൊന്നും ബാധിക്കാതെ, എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങൾ ബാധിച്ചാലും അത് സ്പ്രെഡാകാതെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഓക്കെ, ചീത്തയായ സ്റ്റമ്മുകളോ ചീത്തയായ ലീഫുകളോ എന്തുണ്ടെങ്കിലും അതൊന്ന് ക്ലീൻ ചെയ്യുക, ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുക മൊത്തത്തിൽ. പിന്നെ ഒത്തിരി പുല്ലുകളെല്ലാം നമ്മുടെ പോട്ടിലുണ്ടാവും, മഴയുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം എടുത്ത് പറിച്ച് കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കുക. ഇപ്പോൾ ചില കൂട്ടുകാർക്കൊക്കെ നല്ല വെയിൽ കിട്ടുന്നുണ്ട്, എനിക്കും ഇന്ന് വെയിലുണ്ടായിരുന്നു കുറച്ച് സമയം. അപ്പോൾ പോട്ട് നന്നായിട്ട് കുത്തിയിളക്കി ഇടുക. ഈ മഴക്കാലത്ത് ഒത്തിരി വെള്ളങ്ങൾ വീണിട്ട് നമ്മുടെ പോട്ട് മിശ്രിതം ചീത്തയായി ചീഞ്ഞളിഞ്ഞ് കിടക്കുകയല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം സീഡോമോണസ് സ്പ്രേ ചെയ്യാൻ പറഞ്ഞായിരുന്നു, ചുവട്ടിലൊഴിക്കാൻ പറഞ്ഞായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ചെയ്തായിരുന്നോ? ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ അങ്ങനെ ചെയ്യണം കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് മാത്രം പോട്ടിലൊഴിച്ച് കൊടുക്കുക, പ്ലാന്റ് മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ ഒന്നോ രണ്ടോ ദിവസത്തെ വെയിൽ കണ്ടുകൊണ്ട് നിങ്ങളുടെ പ്ലാന്റ് വാടിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് വെള്ളം കൊണ്ടേ തട്ടരുത്. നന്നായിട്ട് പോട്ട് മിശ്രിതം പ്ലാന്റ് എല്ലാം നന്നായിട്ടൊന്ന് ഉണങ്ങട്ടെ വെയിൽ കൊണ്ടിട്ട്. എന്നിട്ട് വേണം നമുക്ക് ഈ പൗഡറൊക്കെ കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ചില പ്ലാന്റുകൾ ഈ വെയിൽ തെളിയുമ്പോഴേക്കും ഇങ്ങനെ വാടി നിൽക്കും. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ വെള്ളമില്ലാഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി വെള്ളം ഒഴിക്കരുത്. ഇത്രയും ദിവസം മഴയത്ത് നിന്നിട്ട് അതിന് വെയിൽ കൊണ്ടപ്പോൾ ശക്തിയില്ലാഞ്ഞിട്ടാണ് വെയിലിനെ തരണം ചെയ്യാൻ കേട്ടോ. പിന്നെ ചില പ്ലാന്റ്സൊക്കെ നീണ്ടങ്ങോട്ട് നിൽക്കുന്നുണ്ടാവും കോല് പോലെ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് എൻഡ് മാത്രം ഒന്ന് കട്ട് ചെയ്യുക. ചീത്തയായ സ്റ്റമ്മുകളുണ്ടെങ്കിൽ ഫുള്ളും കട്ട് ചെയ്യണം. പിന്നെ നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എൻഡ് ഒത്തിരി ഇറക്കത്തിൽ പ്രൂൺ ചെയ്യണ്ട, ഇപ്പോൾ പ്രൂൺ ചെയ്യണ്ട കേട്ടോ, ഇടയ്ക്ക് മഴയും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് വേണം ലാസ്റ്റ് എൻഡ് കട്ട് ചെയ്ത് പ്ലാന്റ് ക്ലീൻ ആക്കിയിട്ട് വേണം സ്യൂഡോമോണസ് സ്പ്രേ ചെയ്യാനും ചുവട് ക്ലീൻ ആക്കിയിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനും കേട്ടോ. പിന്നെ പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് പറഞ്ഞത് മനസ്സിലായോ? ഞാൻ 20 പ്ലാന്റിൻ്റെ കണക്കാണ് പറയുന്നത്. 20 പ്ലാന്റിൻ്റെ കണക്ക് പറയുമ്പോൾ നിങ്ങൾക്കതിൽ കുറവാണ് പ്ലാന്റ് ഉള്ളത്, അതിൽ കൂടുതലാണ് പ്ലാന്റ് ഉള്ളതെങ്കിൽ നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്തെടുത്തോളണം.
1/2 kg കടലപ്പിണ്ണാക്ക്, 1/4 kg വേപ്പിൻ പിണ്ണാക്ക്, 1/4 kg എല്ലുപൊടി, 1/2 kg compost, kitchen കമ്പോസ്റ്റോ എന്ത് കമ്പോസ്റ്റോ ആവും. നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ വളങ്ങൾ വിൽക്കുന്ന കടയിൽ കിട്ടും, അത് വാങ്ങുക. പിന്നെ ചാണകപ്പൊടി അല്ലെങ്കിൽ നമ്മുടെ ആട്ടിൻ കാഷ്ടം, അത് 1 kg അല്ലെങ്കിൽ 3/4 kg വേണം. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ മഴ വരുന്നതിന് മുൻപേ കുറച്ച് ഐറ്റംസ് ഉണക്കി പൗഡറാക്കി വെക്കാൻ പറഞ്ഞായിരുന്നു. ആരെങ്കിലും കയ്യിലുണ്ടോ നമ്മുടെ കിച്ചൺ വേസ്റ്റ് എല്ലാം പൊടിച്ച് വെച്ചത്? അതുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ കൂട്ടാം കേട്ടോ. അതും ഒരു 1/2 kgയോ 1/4 kgയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടാം. പിന്നെ മുട്ടയുടെ തോട്, പഴത്തിൻ്റെ തൊലി എല്ലാം ഉണക്കി പൊടിച്ചതുണ്ടെങ്കിൽ അതും ഇടാം. സാഫ് 1 സ്പൂൺ, നല്ല വലിയ സ്പൂൺ, ടേബിൾ സ്പൂൺ നിറച്ച് സാഫ്. ഇതെല്ലാം കൂടി എടുത്ത് വെക്കുക. ശീമക്കൊന്നയിലയോ ആര്യവേപ്പിലയോ അത് അതിൻ്റെ തണ്ടിൽ നിന്ന് അടർത്തി എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരുമിച്ചെടുത്തിട്ട് കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കുക. ഉണക്കാൻ സമയമില്ലാത്ത കൂട്ടുകാർ ഉണക്കിയതാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, കുറച്ച് ഉണങ്ങിയ ലീഫ് എടുത്താൽ മതി. അതല്ല പച്ച ലീഫാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആ തണ്ടിൽ നിന്ന് ഊർത്തിയിട്ട് കത്രികക്ക് കട്ട് ചെയ്ത് മുറിച്ചിട്ട് ഈ മിക്സിതത്തിലേക്ക് കൂട്ടുക. എടുത്ത് വെക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം എങ്ങനെയാണ് നമുക്ക് ഈ പൗഡർ കൊടുക്കേണ്ടതെന്ന്. ഇപ്പോൾ ഐറ്റംസാണ് ഞാൻ എടുത്ത് വെക്കാൻ പറഞ്ഞത് കേട്ടോ. അതല്ല നിങ്ങൾക്ക് ശീമക്കൊന്നയിലുമില്ല അരിവേപ്പിലയുമില്ല എങ്കിൽ കുറച്ച് മുരിങ്ങയുടെ ഇല എടുക്കുക. അതൊന്നും ചെയ്യേണ്ട, ചെറിയ ലീഫല്ലേ, ഉണക്കയായാലും പച്ചയായാലും അതിൽ നിന്ന് തണ്ടിൽ നിന്ന് ഉറുത്തിയിട്ട് വെക്കുക. ഇതെല്ലാം എടുത്ത് വെച്ചേക്കേ. പിന്നെ ഒത്തിരി പ്ലാന്റ്സിൻ്റെ ചുവട്ടിലൊന്നും മണ്ണൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് മണ്ണ് സേവ് ചെയ്ത് വെക്കുക. ഏത് മണ്ണാ നിങ്ങളുടെ കയ്യിൽ ഏത് മണ്ണാണോ ഉള്ളത് ആ മണ്ണെടുത്ത് വെക്കുക. എന്തായാലും ഒഴുകി വരുന്ന മണ്ണാണ് വേണ്ടത്. അത് നിങ്ങളുടെ കയ്യിലില്ലാത്ത കൂട്ടുകാർ സാധാ ചുമന്ന മണ്ണും കുറച്ച് മണലും കൂടി എടുത്ത് വെക്കുക കേട്ടോ. ഇത്ര സാധനങ്ങൾ എടുത്ത് വെക്കുക. പിന്നെ സാഫ് കയ്യിലില്ലാത്ത കൂട്ടുകാർ എന്തായാലും സാഫ് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. ഈ മഴ കഴിഞ്ഞ് നമ്മുടെ ചെടികളെല്ലാം അവശതയായിരിക്കുകയാണ്. സാഫ് തന്നെ ഫംഗിസൈഡായിട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒത്തിരി അവശതയായ ചെടികൾക്ക് ഉടനെ കൊണ്ടേ മഞ്ഞൾപ്പൊടി കൊടുത്താൽ ശരിയാവില്ല. സാഫ് തന്നെ കൊടുക്കണം. ഈ പറഞ്ഞു തരുന്ന പോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇതെല്ലാം എടുത്ത് വെക്ക്. അടുത്ത വീഡിയോയിൽ നമുക്ക് പൗഡർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ചെടികൾക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നും പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് ഇത്രയും മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറക്കരുത്.
കമൻറ്റുകളെല്ലാം ചെറിയ ചെറിയ വാക്കുകളെങ്കിലും ആയിട്ട് അറിയിക്കാൻ മറക്കരുതേ. മൊത്തത്തിൽ പറഞ്ഞാൽ നിങ്ങളെ ഞാനിങ്ങ് എടുക്കുക, നിങ്ങളെന്റെ കൂടെ തന്നെ വേണം. ഓക്കെ, എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.